ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒത്തിരി ചെടികൾ നിങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ള കുറച്ച് ഡാലിയാസ് ചെറുതും വലുതുമായിട്ടെല്ലാം നമുക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഗ്ലാഡിയോലസ് പ്ലാന്റുകൾ പൂക്കളോടുകൂടി തന്നെ നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട്. ഇപ്പം നല്ല പൂത്ത് നിൽക്കുവാണ്. അപ്പം ഇതെല്ലാം നമ്മൾ പിന്നെ സെപ്പറേറ്റ് വേണമെങ്കിലും കോംബോയിലും ഒക്കെയാണ് കൊടുക്കുന്നത്. വീഡിയോ എല്ലാവരും ഫുള്ള് കാണുക. അതുപോലെ വെറൈറ്റി ആയിട്ടുള്ള നമുക്ക് വെരിഗേറ്റഡ് yesterday today plant അല്ലെങ്കിൽ സൺഡേ മൺഡേ പ്ലാന്റ് എന്നൊക്കെ പറയത്തില്ല, അതൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, അതിനുശേഷം ഓർഡർ ചെയ്യുക കേട്ടോ. ആദ്യത്തേത് നമുക്ക് ഡാലിയയുടെ ചെറിയ ജിഫിയിലെ തൈകളുണ്ട്. ഈ ടൈപ്പ് ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ്. നമ്മൾ മൂന്ന് കളറാണ് നമ്മൾ കൊടുക്കുന്നത്. നമുക്ക് ഏത് കളറാണെന്ന് അറിയത്തില്ല. നമുക്കിതുപോലെ നമുക്ക് പ്ലാന്റ് സൈസ് ഇങ്ങനെ ആക്കി ലോഡ് വരുന്നതാണ്, നമ്മൾ ചെയ്തെടുക്കുന്നതല്ല. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് മൂന്നെണ്ണം കോംബോയ്ക്ക് നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ മാത്രം ഓർഡർ ചെയ്താൽ മതി കേട്ടോ. അപ്പം പ്ലാന്റ് സൈസും കൂടെ ഞാൻ വ്യക്തമായിട്ട് കാണിക്കാം. ഇതാണ് പ്ലാന്റ് സൈസ് കണ്ടോ. ഇത് നമ്മൾ ജിഫിയിലെയാണ് കൊടുക്കുന്നത്. വേരുകളും ഒക്കെ ആയിട്ടുള്ളതാണ് നല്ലതുപോലെ. ഇനി അതുപോലെ കലാഞ്ചു ഇപ്പം നമുക്കൊരു ഏഴ് കളറോളം നമുക്ക് സെയിലിനുണ്ട്. നമ്മളിത് കോംബോയിൽ ഓരോ ഷൂട്ടുള്ളതും കൊടുക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഈ പോട്ടിലത്തെ ഇത്രയും വലിപ്പമുള്ള പോട്ടോട് കൂടിയുള്ള പ്ലാന്റ് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കുന്നുണ്ട്. ഞാൻ കാണിക്കാം. ഇപ്പം നമ്മൾ ഏതെങ്കിലും മൂന്ന് കളർ നമ്മളിപ്പോൾ ഒരു കോംബോയിൽ കൊടുക്കുമ്പോൾ മൂന്ന് കളറിന് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഒറ്റ ഷൂട്ടുള്ള ഇതുപോലത്തെ തൈകളാണ് നമ്മൾ മൂന്നെണ്ണം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇതുപോലത്തെ വലിയ പോട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പോട്ടിൻ്റെ സൈസ് കാണിക്കാം. ദാണ്ടെ ഇതുപോലത്തെ വലിയ പോട്ടിലുള്ള തൈകളാണ്. നാല് തൈകൾ കാണും. ഇതിന് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് വില. ഈ ഒരു പോട്ടിൻ്റെ വിലയാണ് പറയുന്നത്. ഇത്രയും പ്ലാന്റിനാണ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ. ഇനി നമ്മുടെ ഒരു അടുത്ത കോംബോ എന്ന് പറയുന്നത് പിന്നെ ഡാലികായും ഇതുപോലത്തെ ഡാലികായുടെ രണ്ട് തൈയും അതുപോലെ കലാഞ്ചിയോടെ ഒറ്റ തൈ ഒരു ഷൂട്ട്. ഇത് വലിയ പോട്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. ഒറ്റ തൈ ഉള്ളതും കൂടെ ചേർത്ത് നമ്മളൊരു കോംബോയിൽ കൊടുക്കുന്നുണ്ട്. ഈ കോംബോയുടെ പ്രൈസ് എന്ന് പറയുന്നത് നൂറ്റി അറുപത് രൂപയാണ്. രണ്ട് ഡാലിയ ജിഫിയിലെ തൈകളും ഒറ്റ ഷൂട്ടുള്ള നമ്മുടെ കലാഞ്ചിയോ തൈകളുമാണ് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ വാട്സപ്പിൽ ഓർഡർ പറയുമ്പം പ്രത്യേകം ഇന്ന കോംബോ ആണെന്ന് പറയണം കേട്ടോ. പിന്നെ അതുപോലെ കലാഞ്ചിയുടെ കളറ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോവല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും. ഇനി വലിയ ഡാലിയ വേണ്ടവർക്ക് മിനിയേച്ചർ ടൈപ്പാണ്, ചട്ടി നിറഞ്ഞ് ബുഷ് പോലെ കിളിക്കുന്നതാണ്. അപ്പം അതിൻ്റെ രണ്ട് കളറാണുള്ളത്. ലീഫ് ഇതുപോലെ ഒരു കറുത്ത കളറുള്ള ഡാലിയ ആണ്. ഇത് ഒരു പ്ലാന്റിന് നൂറ്റി ഇരുപത് രൂപയാണ്. മിനിയേച്ചർ ടൈപ്പാണ്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് കാണിക്കാം.
ഇതാണ് പ്ലാന്റ് സൈസ്, നൂറ്റി ഇരുപത് രൂപ. ഇനി അടുത്തത് നമുക്ക് ഗ്ലാഡിയോലസ് പ്ലാന്റുകളെല്ലാം പൂത്ത് തുടങ്ങി. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ ചുവട്ടിൽ നമ്മുടെ സവാള പോലത്തെ കിഴങ്ങുകളുണ്ട്. ഇതിൽ നിന്നാണ് അടുത്ത തൈകൾ ഉണ്ടാവുന്നത്. ഇത് നമുക്ക് സെയിലിനുണ്ട്. നൂറ് രൂപയാണ് ഒരു പ്ലാന്റിന്. ഇനി അതുപോലെ നമുക്ക് വെരിഗേറ്റഡ് ലീഫിൽ വരുന്ന yesterday today plant അല്ലെങ്കിൽ സൺഡേ മൺഡേ എന്ന് പറയും. കണ്ടോ, പൂത്ത് നിൽക്കുന്ന കണ്ടോ ചെറുതിൽ. ഈ ഒരു പ്ലാന്റിന് നൂറ്റി മുപ്പത് രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. പിന്നെ നമ്മുടെ ഓരോ സൈറ്റിലും വരുന്ന പ്ലാന്റ്സുകളാണ് ഒന്നിച്ചൊരു വീഡിയോ ആക്കി ഇടുന്നത്. അപ്പം ഈ ഒരു പ്ലാന്റുകളെല്ലാം നമുക്ക് ഒരു സൈറ്റിൽ നിന്ന് കൊറിയർ അയക്കാൻ പറ്റുന്നതാണ്. ഇനി ഇതിലെ ഏതെങ്കിലും പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ ഏത് കോംബോ ആണെന്ന് പ്രത്യേകം നമ്മുടെ വാട്സപ്പിൽ മെൻഷൻ ചെയ്തിട്ട് വേണം വരാൻ. പിന്നെ അതുപോലെ ഒന്നിലും നമ്മൾ കൊറിയർ ചാർജ് ആഡ് ചെയ്തിട്ടില്ല, എക്സ്ട്രാ തരണം. പ്ലാന്റ്സിൻ്റെ വെയിറ്റ് അനുസരിച്ചാണ് കൊറിയർ ചാർജ് വരുന്നത്. ഈ വീഡിയോയിലിട്ട പ്ലാന്റ്സുകളെല്ലാം നമ്മൾ ബുധനാഴ്ച തൊട്ടായിരിക്കും അയക്കുന്നത്. കാരണം ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് പെൻഡിങ് കിടക്കുന്നത് നാളെ തൊട്ട് എല്ലാം കൊറിയർ അയച്ചു തുടങ്ങും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഓരോ വീഡിയോയിലിടുന്ന പ്ലാന്റ്സുകൾ ഒന്നിച്ച് ഒരു ഓർഡറിൽ നമ്മൾ അയച്ചു തുടങ്ങുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്.
എന്താ
ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye, see you.
നിങ്ങളിവിടെ ഇരിക്കുമ്പോൾ ഞങ്ങളങ്ങനെ മോശമല്ലേ?